Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവരും അതുപോലെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഹെൽപ്ഫുള്ളായ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഡെയിലി സ്നാക്കായിട്ടും ഡിന്നറായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും നല്ല ഹെൽത്തി ഗ്രനോളയുടെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് ഓട്സിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിത് കുറച്ചിട്ടെടുക്കാം, അതുപോലെ തന്നെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം. ഹോസ്റ്റലിലും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഒരു സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഞാനിവിടെ മൂന്ന് കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഓവനിൽ ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താലും നല്ല റെസിപ്പി ആയിട്ട് വരും. ഇതിൽ നമ്മൾ ഹണിയോ അതുപോലെ തന്നെ ഷുഗറോ ഒന്നും ചേർക്കുന്നില്ല, ശർക്കരയോ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ ഇത് സ്റ്റോർ ഇതുപോലെ സ്റ്റോർ ചെയ്യുന്നവർക്ക് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാനും ശ്രദ്ധിക്കുക, കാരണം ഓട്സാണ് വേഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന granola ഒരു ഹെൽത്തി വേർഷനാണ്. ഇത് നമ്മൾ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ granola എന്ന് അടിച്ചു കൊടുത്താൽ ഒത്തിരി ബ്രാൻഡിൻ്റെ granola നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഇതിലേക്ക് ഇനി ഒരു കപ്പ് ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് സീഡ് ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ബദാം ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇനി ഒരു കാൽ കപ്പ് വാൾനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഇനിയിപ്പോൾ ബദാമും വാൾനട്ടും ഒന്നും ഇല്ലെങ്കിൽ വെറും ഓട്സും അതുപോലെ തന്നെ പംകിൻ സീഡും സൺഫ്ലവറും സീഡും വെച്ച് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ബദാമും റൈസിൻസും വെച്ച് ചേർത്ത് ഉണ്ടാക്കാം. നിങ്ങൾ കോമ്പിനേഷൻ അനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതുപോലെ തന്നെ അര കപ്പ് പംകിൻ സീഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് സൺഫ്ലവർ സീഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഒത്തിരി സീഡും നട്ട്സും ഒക്കെ ചേർത്തുകൊണ്ട് ഹോർമോണൽ ബാലൻസ് ശരിയാകാനും പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ പീരീഡ്സ് ഇറഗുലറാക്കി റെഗുലർ ആവാനും അതൊക്കെ സഹായിക്കുന്നതാണ് ഫ്ലാക്സ് സീഡും പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഒക്കെ. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് രാവിലെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയാൽ നല്ല ഫുൾ ഫില്ലായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഉച്ച വരെ നമുക്ക് നല്ല ഫില്ലായിട്ട് തോന്നുകയും ചെയ്യും. നൂറ് ഗ്രാം അളവിൽ നമുക്കിത് ഡെയിലി കഴിക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് സിനമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സിനമൺ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ആകാനും ഒക്കെ നല്ലതാണ് സിനമൺ.
സിനമൺ ഒരു പിഞ്ചാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൂടുതൽ നല്ല ഫ്ലേവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൊക്കോ പൗഡർ വേണമെങ്കിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിക്ക്. അതുപോലെ തന്നെ വാനില വേണമെങ്കിൽ വാനില ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരമൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ മധുരം ലാസ്റ്റ് സ്റ്റേജിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹണി വേണമെങ്കിൽ ഹണിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് അറിയാം, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്കും ഒക്കെ ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ് ഫ്ലാക്സ് സീഡ്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ നോർമൽ ആവാനൊക്കെ ബെനിഫിറ്റ് ഉള്ളതാണ് ചിയാ സീഡ്. ചിയാ സീഡും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സീ ഈ സീഡൊന്നും വേണ്ടാത്തവരാണെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ഒരു നൂറ് ഗ്രാം കഴിക്കുന്ന സമയത്ത് എല്ലാ ബെനിഫിറ്റും ഒരുപോലെ കിട്ടണമെങ്കിൽ നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. മൂന്ന് മൂന്ന് ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിയാ സീഡും അതുപോലെ തന്നെ നല്ല ഫില്ലായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ് ചിയാ സീഡ് കഴിക്കുന്നത്. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഹണി വേണമെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ശർക്കര പൊടിച്ചത് വേണമെങ്കിൽ ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഷുഗർ വേണമെങ്കിൽ കുട്ടികൾക്കെല്ലാം ആണെങ്കിൽ കുറച്ച് ഷുഗർ നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്തെടുക്കാം. നല്ല ക്രഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സ്നാക്ക് മീലായിട്ട് ഓഫീസിൽ പോകുന്നവർക്ക് ഒരു സ്നാക്കായിട്ട് നമുക്കിത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ചെറിയ പാത്രത്തിലാക്കിയിട്ട് നല്ല റോസ്റ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ നല്ല ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് റൈസിൻസ് ആണ്. കറുത്ത മുന്തിരിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഡേറ്റ്സ് വേണമെങ്കിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്രാൻബെറി, ബ്ലൂബെറി ഒക്കെ ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വരുന്നതൊക്കെ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കോക്കനട്ട് ഫ്ലേക്സ് വേണമെങ്കിൽ കോക്കനട്ട് ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓയിൽ അധികം ആളും വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അത് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ അതിലൊന്നും ഉപയോഗിക്കാത്തത് നമ്മളൊരു ഹെൽത്തി മീലായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോൾ കോക്കനട്ട് ഓയിലായാലും അതുപോലെ തന്നെ ഒലിവ് ഓയിലായാലും എന്തായാലും അതിൻ്റെ കാലറി എന്തായാലും കൂടും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി മീലായിട്ട് പ്ലാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഓയിലൊന്നും ഉപയോഗിക്കാത്തത്. ഇതാ നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ഇട്ടിട്ട് നമുക്കിത് ഇത് കുറേ നാൾ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. കാരണം നമ്മൾ ഇതിലേക്ക് ഷുഗർ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഷുഗറും ഹണിയൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ നമ്മളിതെല്ലാം മൊത്തത്തിൽ കോട്ടായിട്ട് കട്ട പിടിച്ചൊരു ഫീൽ വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കാത്തത്.
ഇതതിന് കണ്ടെയ്നറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ സെർവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് പല രീതിയിൽ പല കോമ്പിനേഷനിൽ കഴിക്കുന്നവരുണ്ട്. യോഗേർട്ടിനൊക്കെ കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പാല് കൂട്ടി കഴിക്കുന്നവരുണ്ട്, അല്ലാണ്ട് സാധാ ക്രഞ്ചി ആയിട്ട് ഒരു മിക്സ്ചർ പോലൊക്കെ കഴിക്കുന്നവരുണ്ട്. നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ കാണിക്കുന്നത് യോഗേർട്ട് വെച്ചിട്ടുള്ളതാണ്. യോഗേർട്ടായാലും അതുപോലെ തന്നെ നല്ല തണുത്ത പാലായാലും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ സ്മൂത്തിയിൽ നമ്മൾ കുടിക്കുന്ന സ്മൂത്തീസിലൊക്കെ നമ്മൾ ടോപ്പിങ്സ് ആയിട്ടും വെക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. ഇത് ഇതുപോലെ വേണ്ടാത്തവരാണെങ്കിൽ ബാറാക്കി എടുക്കാം. ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് കുറച്ച് ഹണിയോ അല്ലെങ്കിൽ മാപ്പിൾ സിറപ്പോ എന്തോ ചേർത്തിട്ട് നമുക്കിത് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതാ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് യോഗേർട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സ് ടോപ്പിങ്സിന് ഉപയോഗിക്കാം. നിങ്ങളെ കയ്യിലുള്ള ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നമുക്ക് ടോപ്പിങ്സ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹണി ടോപ്പിങ്സ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പ് ടോപ്പിങ്സ് ആയിട്ട് ഉപയോഗിക്കാം. നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പീസ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഇടാണ്ടും കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മധുരത്തിന് വേണ്ടിക്ക്. നല്ല പ്രോട്ടീൻ റിച്ച്, ഫൈബർ റിച്ച്, അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജ് യോഗേർട്ടും ഒക്കെ ചേർത്ത നല്ല ഹെൽത്തി മീല് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുക്കിംഗ് ഒന്നും ആവശ്യമില്ല. ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ എളുപ്പത്തിൽ ഹോസ്റ്റൽ ലൈഫിലൊക്കെ നല്ല ഫോളോ ചെയ്യാൻ പറ്റും നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇതാ ഹണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാം. ഇതാ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റാണെന്ന്. ഇതാ നല്ല ടേസ്റ്റി ഹെൽത്തി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതാ കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ഹെൽത്തി granola റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.